ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയുടെ പാചകം നന്നാവാത്തത് കൊണ്ട് തന്നെ ഗിരി ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ. ഗിരി ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് ഗിരിക്ക് നന്നായി വിശക്കുന്നു. അങ്ങനെ ഗിരി ഇങ്ങനെ വിശന്നിട്ട് വല്ലാത്തൊരു കഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരി ഇരിക്കുന്ന സമയത്താണ് മഞ്ജുവിൻ്റെ കയറി വരവ്. അങ്ങനെ മഞ്ജു ചോദിക്കുകയാണ്, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരണോ? വേണ്ട, നിന്റെ ഭക്ഷണം വേണ്ട, നിനക്കറിയാവുന്നതല്ലേ ശാലിനിക്ക് പാചകം ഉണ്ടാക്കാൻ ചെയ്യാനൊന്നും അറിയില്ലാന്ന്, പിന്നെ നീ എന്തിന് അവളെ കൊണ്ട് ഉണ്ടാക്കിച്ചു? അത് കേൾക്കുന്ന മഞ്ജു പറയാണ്, അതിന് ഗിരിയേട്ടാ, ഞാൻ ഒരിക്കലും അവളെ കൊണ്ട് ഉണ്ടാക്കിച്ചതല്ലല്ലോ, അവൾ കയറി ഉണ്ടാക്കിയതല്ലേ, അവളോട് ഞാൻ പറഞ്ഞതാണ്, പക്ഷെ ഒരു പൊടിക്ക് അവൾ സമ്മതിക്കാത്തത് കൊണ്ടാണ്. നീ ഒരു ന്യായീകരണവും പറയണ്ട, നീ അവൾ തെറ്റ് ചെയ്തു എന്ന് നിന്നെ പറഞ്ഞത് കൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അത് കേൾക്കുന്ന മഞ്ജുവിനങ്ങ് ദേഷ്യം പിടിക്കാണ്. ഗിരിയേട്ടാ, എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട, ഞാൻ ഇപ്പോഴും പറയുന്നു അവളെ വീഴ്ത്തിയിട്ടത് ഞാനല്ല, ഞാനല്ല, ഞാനല്ല എന്ന് പറയുമ്പോൾ ഗിരി, അങ്ങനെ തെറ്റ് ചെയ്ത ആരെങ്കിലും സമ്മതിക്കുന്നത് എവിടെങ്കിലും ഉണ്ടോ? എന്നാൽ നിനക്കതങ്ങ് സമ്മതിച്ചാൽ എന്താ? അത് കേൾക്കുന്ന മഞ്ജു പറയണേ, എന്നാൽ ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുന്നത്, ഇനി ഞാൻ എൻ്റെ ഗിരിയേട്ടൻ്റെ മുഖത്ത് നോക്കുന്നുണ്ടെങ്കിൽ ശാലിനിയെ ഞാൻ ഉന്തിയിട്ടിട്ടില്ല എന്ന് തെളിയിച്ചാൽ നിനക്ക് എങ്ങനെ തെളിയിക്കാൻ കഴിയും? നീ എന്ന് പോയേ, ഞാനൊരു പോലീസുകാരിയാണ്, അത് മറക്കണ്ട. നീ പോലീസുകാരിയാണെങ്കിലും നിന്നെ കൊണ്ട് തെളിയിക്കാൻ കഴിയില്ല എന്ന് പറയട്ടോ. അത് കേട്ടോടൻ തന്നെ മഞ്ജു പറയണം, ഗിരിയേട്ടൻ്റെ മുഖത്ത് നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ശാലിനിയെ ഉന്തിയിട്ടത് ഞാനല്ല എന്നുള്ള സത്യാവസ്ഥ തെളിയിച്ചിട്ട് തന്നെ നിൽക്കുള്ളൂ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ മഞ്ജു അങ്ങ് പോവുകയും ചെയ്തു. പറഞ്ഞിട്ട് പിന്നീട് ഗിരിക്ക് അയ്യോ അബദ്ധമായോ താൻ പറഞ്ഞത് എന്ന ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. പിന്നീടാണെങ്കിലോ തൻ്റെ യൂണിഫോമൊക്കെ മാറ്റി മഞ്ജു പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ നിൽക്കുക. അപ്പോൾ ഗിരി വരികയാണ്, എടോ താൻ ഇന്നലെ വാശിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും കൂടി നീ എൻ്റെ മുഖത്ത് നോക്കിയേ ഒന്ന് മിണ്ടിക്കേ എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയാം, ഞാൻ മിണ്ടില്ല, ഞാൻ പറഞ്ഞു, അത് തെളിയിച്ചതിന് ശേഷം മാത്രമാണ് ഗിരിയേട്ടൻ്റെ മുഖത്ത് ഞാൻ നോക്കുന്നത്. എടോ ആ കാര്യമൊക്കെ വിട്ടേ, അതൊക്കെ കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു എന്നല്ല, ഞാൻ ഗിരിയേട്ടൻ്റെ മുഖത്ത് നോക്കിയില്ല എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ഗിരി പറയണേ, ഞാൻ കാണിച്ചു തരാം, നീ മുഖത്ത് നോക്കുമോ മുഖത്ത് നോക്കില്ലേ, നീ മുഖത്ത് നോക്കി തന്നെ പോകുമെന്ന് പറയണേട്ടോ. അങ്ങനെ ഗിരി ഡോറിൻ്റെ അവിടെ കൈ അങ്ങ് നിവർത്തി നിൽക്കുമ്പോൾ മഞ്ജു നോക്കില്ല. അങ്ങനെ മഞ്ജു കുറേ നോ പോവാൻ നോക്കുമ്പോൾ ഗിരി മഞ്ജുവിൻ്റെ നേർക്ക് നേർക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മഞ്ജു എന്ത് ചെയ്യും, കണ്ണണ്ട് അടക്കുകയാണ്. അതോടുകൂടി മഞ്ജു ഗിരിയുടെ കൈ തട്ടാൻ ഒരുങ്ങുമ്പോൾ കട്ടിലപ്പടിയുണ്ടല്ലോ അതിൻ്റെ മുകളിൽ വെച്ച് ആ സൈഡ് ഡോറിൽ വെച്ച് ഒരൊറ്റ തട്ടങ്ങ് മഞ്ജുവിൻ്റെ തല തട്ടാണ്. അതോടുകൂടി മഞ്ജു ഹാ എന്ന് പറഞ്ഞ് കണ്ണടച്ച് പറയുമ്പോൾ ഗിരി പറയണേ, നീ പോയിക്കോ, ഞാൻ തിരിഞ്ഞു നിന്നോളാം, നിന്റെ വാശി വേണ്ട, ഞാൻ തിരിഞ്ഞു നിന്നോളാം എന്ന് പറഞ്ഞ് ഗിരി അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. പിന്നീട് മഞ്ജു അവൾ വാശിയിൽ തന്നെയാണല്ലോ ഈശ്വര, ഇനി എന്ത് ചെയ്യുമെന്നിങ്ങനെ ചിന്തിക്കാണ്. അപ്പോഴേക്കും ഭാനുമയുടെ അടുത്തോട്ട് കുഞ്ഞാറ്റ ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞാറ്റ പറയണേ, ഭാനുമേ ഭാനുമേ, അവളും ഗിരിയുമായി നല്ല തല്ലാണ്. അപ്പോൾ ഭാനുമ പറയണേ, എന്തായാലും മന്ത്രവാദിനിയുടെ ഏലസ് അത് രക്ഷപ്പെട്ടു. അപ്പോൾ ഉടൻ തന്നെ സ്വപ്നം പറയണേ, മന്ത്രവാദിയുടെ എലസ് കാര്യം എന്നൊക്കെ പറയുന്നതൊക്കെ ശരി. അപ്പോഴാണ് കേട്ടോ കുഞ്ഞാറ്റ പറയുന്നത്, ഞാനൊന്നും കൂടി പോയി നോക്കട്ടെ. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞാറ്റ പോയി നോക്കുമ്പോൾ മഞ്ജു ഇറങ്ങി വരുന്നതായിരിക്കും. എന്തായാലും അവർ തമ്മിൽ പൂര വഴക്കാണ് എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു വരുന്നു കേട്ടോ. അപ്പോൾ മഞ്ജുവിനെ കണ്ട ഉടനെ തന്നെ മഞ്ജു എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയണേ. എന്നാ മോള് ഓഫീസിലോട്ട് പോകാൻ നോക്കിയെന്ന് പറയണേ. ശരിയമ്മ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ സ്വപ്ന പറയണേ മഞ്ജുവിനോട് ഓവർ സ്നേഹമാണ് അമ്മ കാട്ടുന്നത്. ഓ ഇങ്ങനെ കാട്ടിയാലടി അവൾ പിടിക്കപ്പെടാതിരിക്കുള്ളൂ. എന്തായാലും ഇതൊക്കെ ഇങ്ങനെ പോട്ടെ, ആ വൃതവും ഈ പറഞ്ഞ ഏലസും അവൾ അഴിച്ചൂരിട്ടാലോ, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ യഥാർത്ഥ മുഖംമൂടി അവൾക്ക് മുന്നിൽ കാണിക്കാത്തതെന്ന് പറയുമ്പോൾ ഗിരി എത്തുന്നു കേട്ടോ. ഗിരിയെ കണ്ട ഇവരെല്ലാവരും ഞെട്ടണം. അയ്യോ ഗിരി ഇത് കേട്ടോ എന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ എന്താണ് മോനെ പ്രശ്നം എന്ന് പറഞ്ഞ് ഭാനുമ്മ അങ്ങ് പെട്ടെന്ന് വാക്കുകൾ മാറ്റണം. അപ്പോൾ ഉടൻ തന്നെ അവൾ അമ്മ ശാലിനിയെ വീഴ്ത്തിട്ടില്ല എന്നുള്ള ആ ഒരൊറ്റ ഇതിൽ തന്നെ അവൾ ഇപ്പോഴും നിൽക്കുന്നത്, അവളല്ല വീഴ്ത്തിയതെന്ന് തോന്നുന്നു എന്നിങ്ങനെ പറയുന്ന സമയത്ത് ഭാനുമ്മ പറയാ, അതിനാരെങ്കിലും ഉണ്ടടാ തെറ്റ് ചെയ്തു എന്ന് സമ്മതിക്കുക, അതും ഒരു ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി സ്വന്തം ഭാര്യയാണ് ശാലിനിയെ വീഴ്ത്തിട്ടെന്ന് അറിയാം, വേണ്ടപ്പെട്ട ആളുടെ മകളെ വീഴ്ത്തിട്ട് എന്നൊക്കെ ആരെങ്കിലും പറയൂടെ, നീ എന്തത്ര പൊട്ടനായെന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് ഇനി അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് എന്തായാലും അവർ തമ്മിൽ പൂര വഴക്കായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും മന്ത്രവാദിനിയുടെ ഏലസ് അത് ഒന്നൊന്നര ഏലസ് തന്നെയാണ് എന്നിങ്ങനെ അവിടെ മാനുമ്മ കുഞ്ഞാറ്റയോട് പറയുമ്പോൾ ശാലിനി പറയും, മന്ത്രവാദി കുന്തം ഏലസ് അതൊന്നല്ല ഇതിൻ്റെ പ്രശ്നം, ഞാൻ ഉണ്ടാക്കിയ ഈ വഴക്കാണ് ഇതിലെത്തിച്ചേരാൻ കാരണം, ഞാനാണ് ഇവൾക്കിട്ട് കൊടുത്തത്, മിഞ്ചി കൊണ്ടുപോയി ഞാൻ എന്നെ ഉന്തിട്ടു എന്ന തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത് കൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പം അത് കേൾക്കുമ്പോൾ ഭാനുമ്മ ആ എന്നൊക്കെ പറഞ്ഞ് തല താഴ്ത്തി നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം ശാലിനി അങ്ങ് പോയല്ലോ. പിന്നീട് സ്വപ്ന പറയണേ, അമ്മേ അവൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ കുഞ്ഞാറ്റ വേഗം വാക്ക് മാറ്റാണ്, ഭാനുമ്മ അവൾ പറഞ്ഞതൊന്നും കേൾക്കണ്ട, അവള് അവളുടെ വിശ്വാസത്തിൽ നിന്നോട്ടെ, നമ്മൾ നമ്മളെ വിശ്വാസത്തിൽ നിൽക്കുക എന്ന് പറയണ കേട്ടോ. പിന്നീട് സ്വപ്ന പറയണ, അവളിവിടെ നിൽക്കുന്നോറും എനിക്ക് ആപത്താണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ പറയും, ഞാൻ എന്തായാലും അവളെ ഒന്ന് സോപ്പിടാൻ പറ്റുമോ എന്ന് നോക്കട്ടെ, അവളുടെ ഉള്ളിലിരിപ്പൊന്ന് അറിയണല്ലോ എന്ന് പറഞ്ഞ് ശാലിനിയുടെ അരികത്തോട്ട് കുഞ്ഞാറ്റ പോവാണ്. മോളെ നിനക്ക് എന്താവശ്യമുണ്ടെങ്കിൽ നീ എന്നോട് പറഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ പറയണ. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല എന്ന് ശാലിനി പറയണം. അങ്ങനെ പിന്നീട് പോവാൻ നേരം കുഞ്ഞാറ്റോട് പറയണ, എനിക്കൊരാവശ്യമുണ്ട്. എന്താ മോളെ നിൻ്റെ ആവശ്യം, നീ പറ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തു തരാമെന്ന് പറയുമ്പോൾ, അത് എനിക്ക് പൊടി ഭയങ്കര അലർജിയാണ്, അതുകൊണ്ട് ഈ റൂം മൊത്തത്തിലൊന്ന് തൂത്തുവാരിയിടണമെന്ന് പറയണം. അയ്യോ മോളെ ഇന്നലെ ഞാൻ തുടച്ചതോളൂ. ആഹാ ഇന്നലെ തുടച്ചതാ, എന്നാ ഇന്ന് തുടച്ചില്ലല്ലോ, എന്നാ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യ്. അങ്ങനെ അവിടെ തുടക്ക് ഇവിടെ തുടക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞാറ്റയെ കൊണ്ട് നാട് ഓടിപ്പിക്കുന്ന പണി ശാലിനി ഇങ്ങനെ ചെയ്യിപ്പിക്കാണ് കേട്ടോ. അപ്പോൾ ഇവളാള് കൊള്ളാലോ, ഇവള് മോശക്കാരി ഒന്നല്ലല്ലോ, ഇവളിവിടെ നിൽക്കും തോറും ആപത്ത് തന്നെയാണ്, അത് സ്വപ്ന പറയുന്നത് കാര്യമാണ് എന്നിങ്ങനെ പ്രാഗി പറഞ്ഞിങ്ങോട്ട് തുടക്കുമ്പോൾ അവിടെ തുടക്ക് ഇവിടെ തുടക്ക് എന്ന് പറഞ്ഞ് ശാലിനി വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടിക്കാണ് കേട്ടോ. അങ്ങനെ നാശത്തിന്റെ അടുത്തോട്ട് പോകണ്ടേയിരുന്നില്ല എന്ന് പറഞ്ഞ് ചൂലും ഒക്കെ എടുത്ത് പോവാണ്. പിന്നീട് സ്വപ്ന അലക്കാൻ വേണ്ടി ഇങ്ങനെ പോവാണ്. ആ സമയം കാണാം പിറകിൽ നിന്നിങ്ങനെ വിളിക്കുന്ന ശാലിനി കൊച്ചി കൊച്ചി വരികയാണ്. അതെ എന്ന് പറയണം. അപ്പോഴേക്കും സ്വപ്ന എന്താ വേണ്ടത്? അതെ എൻ്റെ ഡ്രസ്സൊന്ന് അലക്കണമെന്ന് പറയണം. അത് കേൾക്കുന്ന സ്വപ്ന എനിക്കൊന്നും അലക്കാൻ പറ്റില്ല എന്ന് പറയണ്ട. അത് ഉടൻ തന്നെ വീണ്ടും പറയണം, അതെൻ്റെ ഡ്രസ്സ് അലക്കണം, എൻ്റെ കാലുകൊണ്ട് വയ്യാത്തത് കൊണ്ടാണ് ഞാൻ എന്നോട് അലക്കാൻ പറഞ്ഞത് എന്ന് ശാലിനി പറയണം. അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയണേ, കാലുകൊണ്ട് വയ്യെങ്കിൽ നീ അതാ വാഷിംഗ് മെഷീൻ കിടക്കുന്നു, അതിലിട്ട് അങ്ങ് അലക്കിയാൽ മതി എന്ന് ശാലിനിയോട് സ്വപ്ന തിരിച്ചു പറയുമ്പോൾ ശാലിനി എന്ത് ചെയ്യും? ആ ഡ്രസ്സ് സ്വപ്നയുടെ കാൽക്കൽ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് പറയും, അതും എന്നെ കൊണ്ട് വയ്യാത്തത് കൊണ്ടാണ് നിന്നോട് അലക്കാൻ പറഞ്ഞത്, നീ അങ്ങ് അലക്ക് കേട്ടോ, അലക്കിയിട്ട് അങ്ങ് വന്നാൽ മതി എന്ന് പറഞ്ഞ് അങ്ങ് പോകുമ്പോൾ ബാക്കിൽ നിന്ന് മഹിമ കാണുന്നുണ്ട് കേട്ടോ. മഹിമ തന്നെ പറയുന്നു അവൾക്ക് തന്നെ തിരിച്ചടി കിട്ടട്ടെ എന്ന്. അങ്ങനെ ഹേ മഹിമ ശാലിനി അങ്ങ് പോയതിന് ശേഷം മഹിമ സ്വപ്നയോട് വന്നിട്ട് പറയണം, ഇപ്പം എന്തായി, നീ കുറേയൊക്കെ അവളായിട്ട് സപ്പോർട്ട് ചെയ്തതല്ലേ, അനുഭവിച്ചോ, അവളെന്ന മരണത്തെക്കുറിച്ച് നീ അനുഭവിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മഹിമ കളിയാക്കണ്ട കേട്ടോ. അങ്ങനെ മഹിമ മുട്ടമണി അങ്ങോട്ട് തിരിച്ചു കൊടുക്കുകയാണ്, സ്വപ്നയുടെ കണ്ണ് തുറപ്പിക്കുകയാണ്. ഇതേ സമയം സ്വപ്ന ഭാനുമക്ക് മുന്നിൽ വരികയാണ്. എന്നിട്ട് ഭാനുമ്മയോട് പറയണ, അമ്മേ, അമ്മയുടെ മകളല്ലേ ഞാൻ, അവളിപ്പോൾ മകളേക്കാൾ വലിയ സ്വാതന്ത്ര്യമാണ് ഈ ശാലിനി എടുക്കുന്നത്, എനിക്കാണെങ്കിലോ വയ്യ അമ്മേ, അവളുടെ ഡ്രസ്സ് അടക്കം ഞാൻ അലക്കേണ്ടി വരുന്നു, മഞ്ജുവിന് പണിയെടുക്കാൻ വന്നിട്ട് അവളിപ്പോൾ എനിക്കാണ് പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് കേൾക്കുന്ന ഭാനുമ്മ പറയണ, മോളെ നീ ഇപ്പോൾ ഒന്ന് അടങ്ങ്, അവളുടെ കാലുകൊണ്ട് വയ്യാത്തതല്ലേ. അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയണം, അങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവില്ല അമ്മേ, അവൾ ചെയ്യുന്നതിൽ അമ്മക്കൊരു സങ്കടമില്ലേ, അമ്മയുടെ മോളല്ലേ ഞാൻ. അപ്പോഴേക്കും കുഞ്ഞാറ്റ പറഞ്ഞു, ശരിയാണ്, അമ്മയുടെ മോളാണ് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അപ്പോൾ ഈ സമയം അങ്ങനെ ഭാനുമ്മ പറയണേ, നീ എന്ത് പറഞ്ഞാലും ശരി, അവള് ഗിരിക്ക് വേണ്ടി നല്ലൊരു വീട്ടമ്മ ആവാൻ നാളെ ശ്രമിക്കുകയും ചെയ്യും, അതിനൊരു അവസരം അവൾക്ക് കൊടുക്ക്, നീ ഇപ്പോൾ ഇപ്പോഴൊന്ന് ചെയ്തു കൊടുക്ക്. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞാറ്റ പറയും, ഞാൻ അവളുടെ കൺമുന്നിൽ പെടാതെ നടക്കുകയാണ്, കാരണം അവൾ കണ്ട പണി പറയാണ്, അവളിവിടെ നിൽക്കുന്നോറും നാശമാണെന്ന് പറയുമ്പോൾ സ്വപ്നയുടെ മനസ്സിലൊരു ഐഡിയ തോന്നുകയാണ് കേട്ടോ. ആഹാ, അതിനൊരു ഐഡിയ ഉണ്ട്, ശാലിനിയെ ഇവിടെ ഒന്ന് ഓടിക്കാനുള്ള ഒരു ഉഗ്രൻ ഐഡിയ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയണേട്ടാ. അപ്പോൾ ഒരു ചൊല്ല് പോലെ തന്നെ ആവുകയാണ്, ആരാണോ മഞ്ജുവിനിട്ട് പണിയാൻ ശ്രമിച്ചത് ആ ആള് തന്നെ തിരിച്ചടിയായി ഇനി ശാലിനിക്കിട്ട് പണി കൊടുക്കുന്ന കിടുക്കൻ സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ.